Welcome to my YouTube channel Vaigaaz Beauty World. Hello friends, എൻ്റെ പേര് ഡെൽന. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു വളരെ അത്ഭുതകരമായ ഓയിലിനെ കുറിച്ചാണ്. അതാണ് Tea tree ഓയിൽ. ഒരു ഓയിൽ കൊണ്ട് നമുക്ക് സ്കാൽപ്പിലുള്ള പൊടിയും ഫേസിലുള്ള പിമ്പിൾസും മുടി വീഴ്ചയും വരെ കുറയ്ക്കാം. എങ്ങനെയെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് Tea Tree ഓയിൽ എന്താണെന്ന് നോക്കാം. ഇതൊരു പ്രകൃതിദത്തമായ എസെൻഷ്യൽ ഓയിലാണ്. ഇത് ടീ ട്രീ എന്ന ഓസ്ട്രേലിയൻ സസ്യത്തിന്റെ ഇലകളിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇത് സാധാരണ skin care, hair care, acne, dandruff, infection തുടങ്ങിയവയ്ക്ക് വളരെ ഉപകാരപ്രദമാണ്. ടീ ട്രീ ഓയിലിന്റെ പ്രധാന ഗുണങ്ങൾ എന്ന് പറയുന്നത് Dandruff കുറയ്ക്കും, പിമ്പിൾസ്, ആക്നെ കുറയ്ക്കും, ഫംഗൽ ഇൻഫെക്ഷൻ, ഇച്ചിങ് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ വായനാറ്റം, നെയിൽ ഇൻഫെക്ഷൻ, വൗണ്ട്സ് ഇതെല്ലാം നല്ലതാണ്. ഇത് നമുക്ക് Dandruff എങ്ങനെ റിമൂവ് ചെയ്യാൻ നോക്കാം. Tea Tree ഓയിൽ ഡാൻഡ്രഫിനെ പ്രതിരോധിക്കുന്നതിൽ ഏറ്റവും മികച്ചതാണ്. ഇതിലുള്ള ആന്റി ഫംഗൽ ഗുണങ്ങൾ സ്കാൽപ്പിലുള്ള ഫംഗസിനെ അകറ്റി പൊടി കുറയ്ക്കും. ഇത് ഉപയോഗിക്കുന്ന എങ്ങനെ നോക്കാം. രണ്ട് തുള്ളി Tea Tree ഓയിൽ വെളിച്ചെണ്ണയിൽ ചേർത്ത് സ്കാൽപ്പിൽ മസാജ് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ്. ആഴ്ച രണ്ട് തവണ ചെയ്താൽ സ്കാൽപ്പ് ക്ലീൻ ആവുകയും Dandruff കുറയുകയും ചെയ്യും. അടുത്തത് നമുക്ക് ആക്നെ ക്യൂറാണ്. Tea Tree ഓയിൽ പിമ്പിൾസിന് വളരെ നല്ലതാണ്. ഒരു കോട്ടൺ കൊണ്ട് നമുക്ക് നേരിട്ട് അപ്ലൈ ചെയ്യരുത്. എപ്പോഴും ഉപയോഗിക്കുമ്പോഴും കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ അലോവേറ ജെല്ല് മിക്സ് ചെയ്ത് വേണം അപ്ലൈ ചെയ്യണമെങ്കിൽ. ഇത് നിങ്ങൾക്ക് നൈറ്റിൽ ഒരു സ്പോട്ട് ട്രീറ്റ്മെൻ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. പിമ്പിൾസിന്റെ റെഡ്നെസ്സും ഇൻഫ്ലമേഷനും ഇതുകൊണ്ട് കുറയും. അടുത്തത് fungal infection and itching. Tea tree oil സ്കാൽപ്പിലെ itching അല്ലെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കാവുന്നതാണ്. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ മൂന്ന് തുള്ളി Tea Tree ഓയിൽ ചേർത്ത് കോട്ടൺ കൊണ്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാം. ഇത് സ്കാൽപ്പിൽ ഫ്രഷ് ആക്കുകയും അതിൻ്റെ ചുളിവുകൾ കുറയ്ക്കുകയും ചെയ്യുന്നു. അടുത്തത് tea tree oil shampoo hack. നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പുവിലേക്ക് തന്നെ രണ്ട് തുള്ളി Tea Tree ഓയിൽ ചേർത്താൽ Dandruff കൺട്രോൾ ചെയ്യാൻ എളുപ്പമാകും. അതേസമയം സ്കാൽപ്പിൽ ഓയിൽ ബാലൻസ് ശരിയാക്കുകയും ചെയ്യും. പക്ഷേ റിമെമ്പർ ചെയ്യേണ്ടത് Tea Tree ഓയിൽ അധികം ഉപയോഗിച്ചാൽ സ്കാൽപ്പ് ഡ്രൈ ആവാം. അതിനാൽ രണ്ടോ മൂന്നോ തുള്ളി മാത്രം ഉപയോഗിച്ചാൽ മതിയാവും. അടുത്തത് ഹെയർ ഫോൾ കൺട്രോൾ. ഇത് ഹെയർ ഫോൾസ് കുറയ്ക്കാനും വളരെ നല്ലതാണ്. Tea Tree ഓയിൽ സ്കാൽപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുകയും ഹെയർ ഫോളിക്കിൾസ് ക്ലീൻ ആക്കുകയും ചെയ്യുന്നു. രണ്ട് തുള്ളി Tea Tree ഓയിൽ എടുത്ത് ഒരു ടേബിൾ സ്പൂൺ കാസ്റ്റർ ഓയിൽ, ഒരു table spoon coconut oil mix ചെയ്ത് മസാജ് ചെയ്യാം. ആഴ്ചയിൽ രണ്ട് തവണ ചെയ്താൽ നിങ്ങൾക്ക് ഹെയർ ഫോൾസ് കുറയാൻ സഹായിക്കും. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഡയറക്റ്റായിട്ട് സ്കിന്നിൽ അപ്ലൈ ചെയ്യരുത് Tea Tree ഓയിൽ. എല്ലായ്പ്പോഴും കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ ഒലിവ് ഓയിൽ, aloe vera gel എന്നിവയിലൊക്കെ mix ചെയ്ത് മാത്രം ഉപയോഗിക്കുക. കണ്ണിൻ്റെ അടുത്തോ വായനോട് ചേർന്നൊന്നും ഉപയോഗിക്കരുത്. ചെറിയ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അലർജി ഇല്ലെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ഇങ്ങനെ Tea Tree ഓയിൽ ശരിയായി ഉപയോഗിച്ചാൽ സ്കാൽപ്പ് ഫ്രഷ് ആകുകയും Dandruff അകറ്റുകയും ഫേസ് ഗ്ലോ ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ബ്യൂട്ടി ടിപ്പ് വീഡിയോയിൽ വീണ്ടും കാണാം.